ഇപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിലുള്ളത് കേട്ടോ. ഇവിടെ കോഴിക്കോട് ബീച്ചിലാണ്. ഇവിടെ അടിപൊളിയായിട്ട് പ്രോഗ്രാംസുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല തരത്തിലുള്ള സംവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു കുട്ടി ഇങ്ങനെ പറയുന്നത്, പഴയ കുട്ടി പറയുകയാണ്, ഈ സാറിനോട് വലിയൊരു കടപ്പാടുണ്ട്. എന്താ കാര്യം? ഒരിക്കലൊരു കുട്ടിയുടെ കയ്യിൽ ഞാൻ പേന മോഷ്ടിച്ചു.
അബ്ദുസമ്മദ് സമദാനിയൊക്കെ ഉണ്ട്.
അത് വലിയ പുകിലായി, അവൻ വലിയ കരച്ചിലായി. അപ്പൊ സാറ് പറഞ്ഞു, ആരും പോകരുത്, ഞാൻ നിങ്ങളെ പരിശോധിക്കാൻ പോവുകയാണ്. ആ പരിശോധിക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്കത് പറഞ്ഞു, നിങ്ങളെല്ലാവരും കണ്ണുപൂട്ടി നിൽക്കണം.
എന്തായാലും നമ്മൾ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റ് കാലിക്കറ്റ് ബീച്ചിലാട്ടുള്ളത്.
അങ്ങനെ അന്ന് കണ്ണുപൂട്ടി നിൽക്കാനായിട്ട് ഈ ക്ലാസ് മുറിയോട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ കള്ളനെന്നൊരു ചീത്തപ്പേര് വരാതിരുന്നത്.
കണ്ടമാനം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
അതിൻ്റെ പേരിൽ അങ്ങയോട് എനിക്ക് വലിയ കടപ്പാടുണ്ട്. മാഷ്.
വിഭാഗങ്ങളെ, അവരുടെ അവകാശങ്ങളെ, അവരെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പോലും പൂർണ്ണമായും അധികാരത്തിൻ്റെ ഒരു സ്വരം, ഭാഷയിൽ പുരുഷൻ്റെ ഒരു സ്വരം നിൽക്കുന്നുണ്ട്. നമ്മുടെ അധികാര ഘടന പലപ്പോഴും അങ്ങനെ തന്നെയായിട്ട് തുടരുന്നുണ്ട്.
ഇവിടെ ഉള്ളത് ഇപ്പോൾ ദാ അബ്ദുസമദ് സമദാനി സാറ്,
ക്ഷമിക്കണം.
അതേപോലെ ചെറിയ ചെറിയ സംവാദങ്ങളും കാര്യങ്ങളും നടക്കുന്നുണ്ട് ഇവിടെ.
പ്രിയപ്പെട്ടവരെ, വളരെ നന്ദി, വളരെ സന്തോഷം. ബോബി അച്ഛന് വേണ്ടി, ദീപക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി, ബോബി അച്ഛന് എല്ലാവർക്കും വേണ്ടി.
സംഭവം അടിപൊളിയാണ്, വൈബാണ്. പല പല പ്രശസ്തമായ ആൾക്കാരൊക്കെ ഇവിടെ കാണാം. നല്ല വൈജ്ഞാനികപരമായിട്ടുള്ള പല ക്ലാസ്സുകൾ, സംവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ആകെ ഇന്നിപ്പോൾ എത്രയാണ്, 2 ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം ഇനി ഒരു 1-2 ദിവസം കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ വൈൻഡപ്പ് ആവും. അപ്പം മാക്സിമം എല്ലാവരും ഇവിടെ വന്നിട്ട് പരിപാടികളിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. ഓക്കെ,
പലപ്പോഴും ഇത്തരത്തിൽ കൃത്യമായ പ്യൂർ എഡ്യൂക്കേഷൻ, സെക്സ് എഡ്യൂക്കേഷന്റെ ഭാഗമാവുന്നില്ല.
ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് ഓരോ പരിപാടികളൊക്കെ അറ്റൻഡ് ചെയ്ത്,
കഴിഞ്ഞ ദിവസമാണ് ആദർശ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് സോഷ്യൽ മീഡിയക്കകത്ത് സമാനമായൊരു പോസ്റ്റ്, താൻ പഠിപ്പിക്കുന്ന സിലബസിൽ തന്നെ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്.
ഇത് എപ്പോഴും കിട്ടൂല, അങ്ങനത്തുള്ള സാഹചര്യങ്ങളിലേ ഉണ്ടാവുള്ളൂ.
അപ്പൊ ക്യൂർ വിഷയങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ക്യൂർ മനുഷ്യരാകുമെന്നാണ് വെപ്പ്.
കണ്ടോ, അടുത്ത് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാണുന്നത് അവിടെ പേരകണ്ട ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്.
അപ്പം അങ്ങനെയായിരുന്നെങ്കിൽ ഞങ്ങളൊന്നും
റെസ്റ്റോറൻ്റ് ആണോ എന്താ അറിയില്ല. KLF DC ബുക്സിൻ്റെ ബുക്ക് ഷോപ്പ്. ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ ഒരു നൈറ്റ് വ്യൂ കേട്ടോ.
എത്ര കണ്ട ആൾക്കാരാണ്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാട്ടോ. എന്താണ് ഈ വ്യൂ ഒക്കെ ഉണ്ടല്ലേ. ഓ, എന്തായാലും ഇതൊക്കെ ഒന്ന് വന്ന് അനുഭവിക്കണം. ആളുകളെ തിരക്കുണ്ടില്ലേ. രാത്രി ഇപ്പോൾ 7 മണിയാണ്, ടോപ്പ് തിരക്കാട്ടോ. ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും അവിടെ. കോഴിക്കോട് ബീച്ചിലേക്ക് പറഞ്ഞാൽ വണ്ടി കൊണ്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും, അത്രയും ടൈറ്റാണ് കേട്ടോ. ഹെവി ആൾക്കാരാ.
കീർത്തനങ്ങൾ വിളിക്കുന്നത് പോലെ തന്നെ ഈ ബംഗാളിലെ ഭദ്രലോകിൽ ടാഗോറിനുള്ള ആദരവും ബഹുമാനവും കൂടി
ഇത് അക്ഷരം എന്ന് പറഞ്ഞ സ്റ്റേജ് ആട്ടോ. ഓരോ സ്റ്റേജിനും ഓരോ പേരാണ്. ഇതിന്റെ പേര് അക്ഷരം എന്നാണ്.
ജാതീയമായി നാം കാണേണ്ടതല്ലേ? നാരായണ ഗുരു ഈഴവനായതുകൊണ്ടല്ലേ കേരളത്തിലെ നായന്മാരുടെയും നമ്പൂതിരിമാരുടെയും വീടുകളിൽ ആ പടം ഇപ്പോഴും വെക്കാത്തത്?
സംവാദങ്ങൾ ഓരോ സ്ഥലത്ത് ഇതായി കാണുന്നത് അടുത്ത ഇത് ഒക്കത്തിലും ഓരോ സ്റ്റേജ്, ഓരോ സംവാദങ്ങൾ, ഓരോ പേരുകളൊക്കെയാണ്.
സക്കറിയ ജനിച്ച കത്തോലിക്ക സമുദായത്തിലോ?
എന്താ ഒരു വൈബില്ലേ, ഈ ഒരു അറ്റ്മോസ്ഫിയർ അടിപൊളിയാട്ടോ. ഇവിടെ എല്ലാ തരത്തിലുള്ള ബുക്കുകളുണ്ട് DC ബുക്സിൻ്റെ. അതേപോലെ ഈ തിരക്ക് പറഞ്ഞാൽ ഇവിടെ സൈൻ ചെയ്യാണ്, ഓരോ ഓതേഴ്സ് ഉണ്ടാവും ഇവിടെ, ഗ്രന്ഥം രചിച്ച ആൾക്കാർ. അപ്പോൾ ഇവിടുന്ന് പുസ്തകം വാങ്ങിയിട്ട് ഡയറക്റ്റ് അവരുടെ അടുത്ത് പേര്, അവരെ സിഗ്നേച്ചർ അവരെ ബുക്കിൽ തന്നെ വാങ്ങണ ഒരു സെഷനാണിത്. ഇവിടെ കുറേ ആളുകൾ ഇരിക്കുന്നുണ്ടല്ലോ അവിടെ. ഇതാണ് ബുക്ക് സ്റ്റാളിൻ്റെ ഇന്നർ സൈഡ് കേട്ടോ. നല്ല ടീഷർട്ടൊക്കെ വെക്കാണ്ട്, ഷർട്ട് തൊപ്പി ഒക്കെ ഉണ്ട്. പിന്നെ ഉള്ള എല്ലാ ബുക്സുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കേട്ടോ കിട്ടുക.
കൽക്കിന്റെ കൊറേ ഇറങ്ങുന്നുണ്ടല്ലോ.
ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യോത്സവം കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാമത് എഡിഷൻ.
എന്താ കൽക്കി? എന്താ സാധനം? പുസ്തകല്ലേ?
ഇതോടൊപ്പം DC books വായനക്കാർക്കായി
ഇതിന്റെ ഓതേഴ്സൊന്നും വന്നില്ല.
യുവാൽ നോ ഹറാരി.
അതിവിപുലമായ പുസ്തക ശേഖരവും ഒരുക്കിയിരിക്കുന്നു.
ഒരു ലോട്ട് കണക്കിന് പുസ്തകം കേട്ടോ. എല്ലാ വെറൈറ്റീസും ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ വിശേഷങ്ങൾ.
കേരളീയത്തിൽ നിന്ന് വായനക്കാർക്ക് ഇഷ്ടാനുസരണം പുസ്തകം തിരഞ്ഞെടുക്കുവാനുള്ള അവസരവും ഒപ്പം പ്രിയ എഴുത്തുകാരുടെ കയ്യൊപ്പോടുകൂടിയ
The government of water.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
പുസ്തകം സ്വന്തമാക്കുവാനും അവസരം.
എല്ലാവരും വന്നോളി ഇവിടെ കേട്ടോ.